നമസ്കാരം. The Hindu ദിനപത്രത്തിൽ വന്ന മുഖ്യമന്ത്രിയുടെ അഭിമുഖവുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത ചില വിവാദങ്ങൾ ഇപ്പോഴും വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വിഷയത്തെക്കുറിച്ച് വളരെ വിശദമായി ചിലതൊക്കെ വിശകലനം ചെയ്യണമെന്ന് തോന്നി. ഒപ്പം ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ കൂടി എന്തായാലും നമ്മൾ ഈ ചർച്ചയിലൂടെ വിശദീകരിക്കുന്നുണ്ട്. ആദ്യം തന്നെ എന്താണ് ഈ the Hindu എന്ന് പറയുന്ന ഇംഗ്ലീഷ് ദിനപത്രത്തിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പറയാത്ത ഒരു കാര്യം എഴുതി ചേർത്തത് എന്ന് ഞാനൊന്ന് പറയാം. 123 കോടി ഹവാല പണവും 150 കിലോ സ്വർണവും 5 വർഷത്തിനിടെ മലപ്പുറത്ത് നിന്ന് മാത്രം പിടികൂടിയിട്ടുണ്ടെന്നും ആ പണമൊക്കെ സംസ്ഥാനത്തിനും രാജ്യത്തിനുമൊക്കെ എതിരായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു എന്ന മട്ടിലാണ് the Hindu ദിനപത്രം ഒരു അഭിമുഖം പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അങ്ങനെ ഈ അഭിമുഖം പുറത്തു വന്ന ശേഷം വലിയ വിവാദമാകുന്നു. അത് രാഷ്ട്രീയ എതിരാളികളെടുത്ത് വലിയ രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തുന്നു. സംഘികളുടെ സംഘപരിവാരങ്ങളുടെയൊക്കെ നാവാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. മുഖ്യമന്ത്രിയെ ഒരു വർഗീയവാദിയാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. അങ്ങനെ പല രീതിയിലുള്ള പല ശ്രമങ്ങളുമൊക്കെ നടക്കുന്നു. PV Anwar മലപ്പുറത്ത് ഈ the Hindu ദിനപത്രത്തിലെ ഈ വിവാദ പരാമർശവും എടുത്തു പൊക്കി പിടിച്ചുകൊണ്ട് വലിയ രീതിയിൽ മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുന്നുണ്ട്. അതായത് മതനിരപേക്ഷ ആ ഒരു മനസ്സ് തകർക്കാൻ വേണ്ടി കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി മത വർഗീയവാദികളുടെ ഒരു നാവ് പോലെയൊക്കെ PV Anwar ഈ വിഷയത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ PV Anwar സംസാരിക്കാൻ ഇടയായ സാഹചര്യം എന്താണ്? അത് ഈ the Hindu ദിനപത്രത്തിൽ വന്ന വ്യാജ വാർത്തയെ തുടർന്നാണ്. അപ്പോൾ അങ്ങനെ നിരവധി ആളുകൾ, പല ആളുകളും ഈ സംഭവം എടുത്തു പൊക്കി പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പറഞ്ഞ കാര്യം അത് തീർത്തും നമ്മുടെ നാടിന് തന്നെ അപമാനമാണെന്ന രീതിയിലൊക്കെ ശബ്ദമുയർത്തുന്ന സാഹചര്യമൊക്കെ കണ്ടു. വലിയ രീതിയിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെയും മുഖ്യമന്ത്രിയൊക്കെ സോഷ്യൽ മീഡിയകളിലൊക്കെ പലരും കടന്നാക്രമിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ വലിയ രീതിയിൽ ഇത് വിവാദമാകുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും ഈ the ഹിന്ദുവിന് ഈ വിഷയത്തിലൊരു വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പറയാത്തത് എങ്ങനെ ഈ പറയുന്ന പോലെ അതിൽ അച്ചടിച്ചു വന്നു എന്നതിനെക്കുറിച്ച് ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്, അതിന്റെ വാസ്തവം വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തയക്കുന്നുണ്ട്. ആ കത്ത് സ്വീകരിച്ച ശേഷം the Hindu പറയുന്നു, അതായത് ഞങ്ങൾക്ക് വീഴ്ച സംഭവിച്ചു, കേസ് എന്ന് പറയുന്ന ഒരു PR ഏജൻസിയാണ് ഈ അഭിമുഖം എടുത്തത്, മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം അതിൽ അവര് എഴുതി ചേർക്കുകയായിരുന്നു, ഞങ്ങൾക്ക് പറ്റിയ വീഴ്ചയാണെന്ന് പറഞ്ഞ് ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി എല്ലാം അവസാനിച്ചു എന്ന മട്ടിൽ ഈ പറയുന്ന the Hindu കൈയൊഴിയുകയാണ്. എന്നാൽ കേസ് എന്ന് പറയുന്ന ഈ നമ്മുടെ PR ഏജൻസിയുടെ സ്വഭാവം എന്താണ്, ആ PR agency ആരുടേതാണ്, അല്ലെങ്കിൽ അവരിങ്ങനെ കൊടുക്കാനിടയായ സാഹചര്യം എന്താണ്, ഇതൊന്നും അന്വേഷിക്കപ്പെടുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കേസ് എന്ന് പറയുന്ന PR കമ്പനിയുടെ മേജർ ഭാഗവും നമ്മുടെ റിലയൻസിന്റെ കയ്യിലാണ് ഇരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരികയാണ്. റിലയൻസ് ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയം എന്താണ്, അവരുടെ അജണ്ട എന്താണ് എന്നൊക്കെ എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയന് സംഘിച്ചാപ്പ കുത്താൻ വേണ്ടി the Hindu ദിനപത്രം ഒരു ഹിന്ദു ദിനപത്രവും ചില ആളുകളുമൊക്കെ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണോ ആ അഭിമുഖത്തിൽ കണ്ട വിവാദ പരാമർശം എന്ന കാര്യത്തിൽ ചെറിയ സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി പറയാതെ വയ്യ, ഇവർ പറയുന്നുണ്ട് ഒരു PR ഏജൻസിയാണ് ഇത്തരത്തിൽ ഒരു അഭിമുഖം എടുത്തത് എന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായും ഒരു PR agency എടുക്കുന്ന അഭിമുഖം ഡെസ്കിലേക്ക് വരുമ്പോൾ ന്യൂസ് ചീഫ് എഡിറ്റർ അത് വളരെ വിശദമായി എന്തായാലും പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. മാത്രവുമല്ല, അതിൽ ഇത്തരത്തിലൊരു വിവാദ പരാമർശമുണ്ടെങ്കിൽ, വർഗീയ പരാമർശമുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ വസ്തുത അല്ലെങ്കിൽ അതിന്റെ ആധികാരികത ഉറപ്പാക്കാൻ വേണ്ടി ഈ PR ഏജൻസിയുമായി സംസാരിച്ച് അതിന്റെ ഡീറ്റെയിൽ എടുക്കുന്ന സാഹചര്യവും ഉണ്ടാകും. അപ്പൊ അതൊന്നും ഇവിടെ നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ കഴിയാത്തതാണ്. മാത്രവുമല്ല, നമുക്കറിയാം ആ ഒരു പരാമർശം അത് ചെറിയൊരു പരാമർശമൊന്നുമല്ല. അതായത് ഈ സർക്കാരിന്, ഈ പാർട്ടിക്ക്, അതായത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള പിന്തുണ ഇല്ലാതാക്കാൻ വേണ്ടി മനഃപൂർവ്വം കാണിച്ചു കൂട്ടിയ ഒരു തന്ത്രമാണ് എന്ന് ഏകദേശമൊക്കെ അത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ സർക്കാരിനും ഈ പറയുന്ന പാർട്ടിക്കുമൊക്കെ പറ്റിയൊരു വീഴ്ച എന്താണെന്ന് കൂടി ചൂണ്ടിക്കാണിക്കുകയാണ്. ഇത്തരത്തിലൊരു വിഷയം വരുന്നു. ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഒരു ഓഫീസ് the Hindu ദിനപത്രത്തിന്റെ ഓഫീസിലേക്ക് ഒരു കത്തയക്കുന്നു, അവർ ഖേദം പ്രകടിപ്പിക്കുന്നു. അവിടെ ആ ഒരു പോരാട്ടം നിർത്തിയതാണ് സർക്കാരിനും പാർട്ടിക്കും പറ്റിയ വലിയ അബദ്ധം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇവിടെ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു വ്യാജ കണക്ക് നമ്മുടെ മാധ്യമങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. തീർത്തും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരു വ്യാജ വാർത്തയാണ് അവർ പ്രചരിപ്പിച്ചത്. അതിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു വരുത്തി ഒരു മണിക്കൂർ സംസാരിച്ച് അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അപ്പൊ ഇവിടെ എന്താണ് അങ്ങനത്തെ ഒരു സമീപനം സ്വീകരിക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ മാധ്യമങ്ങൾ മുഖ്യമന്ത്രി എന്തുകൊണ്ട് the Hindu ദിനപത്രത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യങ്ങൾ ഉയർന്നു വരും. നിസ്സാരമായിട്ടുള്ള പരാമർശമൊന്നുമല്ല അതിൽ അവർ എഴുതി ചേർത്തത് എന്ന കാര്യത്തിലും ആർക്കും ഒരു തർക്കമില്ല. അപ്പോ പല നേതാക്കളും പറയുന്നു ഖേദം പ്രകടിപ്പിച്ചില്ലേ എന്ന് പറയുന്നുണ്ട്. ഖേദം പ്രകടിപ്പിച്ചില്ലേ എന്ന ഒരു ചോദ്യത്തിനൊന്നും ഒരു പ്രസക്തിയില്ല. ഖേദം പല മാധ്യമങ്ങളും പല വിഷയങ്ങളുമായിട്ട് പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച് ആ നിയമ നടപടി സ്വീകരിച്ചു എന്നുള്ള കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കൂടി ഈ പറയുന്ന സർക്കാരിന് സാധിക്കണം. ഒപ്പം ഈ വിഷയത്തിലൊക്കെ നടപടി സ്വീകരിക്കണമെന്ന് പറയാൻ പാർട്ടിക്കും കഴിയണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വിഷയത്തിൽ ഖേദം പ്രകടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എന്താണ് PV Anwar നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്? അതായത് മുഖ്യമന്ത്രിയും RSSും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ഇങ്ങനൊരു അഭിമുഖം കൊടുക്കുന്നത്. ഈ പറയുന്ന ദ ഹിന്ദുവും മുഖ്യമന്ത്രിയും തമ്മിൽ നല്ല ഇരിപ്പുവശമാണെന്നൊക്കെയാണ് പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയോട് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി എന്താണ് പറയുന്നത്? CPM നേതാവായിട്ടുള്ള ദേവകുമാറിന്റെ മകൻ പറഞ്ഞിട്ടാണ് ഇത്തരത്തിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തതെന്ന് പറയുകയാണ്. അപ്പൊ ഇങ്ങനെയൊന്നും പറഞ്ഞത് കൊണ്ടായില്ല. സ്വാഭാവികമായും ഈ ഒരു വിഷയം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തെറ്റിദ്ധാരണ, അതിന്റെ വ്യാപ്തി വളരെ വലുത് തന്നെയാണെന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. അത് പാർട്ടിക്കും സർക്കാരിനും ക്ഷീണം ചെയ്യുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ക്ഷീണം ചെയ്യും. ഇത്തരത്തിലുള്ള വിവാദങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ഥിതിയിലേക്ക് വരെ ഇത്തരം കാര്യങ്ങളൊന്നും എത്തിക്കരുതായിരുന്നു, എത്തിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മാധ്യമങ്ങൾ ഇതൊക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ മാത്രമല്ല, നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ എതിരാളികളും ഒക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന്റെ വാ മൂടിക്കെട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? അതായത് ഇത്തരം കാര്യങ്ങൾ വ്യാജ വാർത്ത വന്നാൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക, അവർക്കെതിരെ അതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ രീതിയിലുള്ള വകുപ്പുകളിട്ട് കേസെടുക്കാൻ കഴിയുമോ അങ്ങനെ കേസെടുക്കുക. കാരണം അത്തരത്തിലുള്ള കേസുകളൊക്കെ ഈ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് എത്രയോ മലയാളത്തിലെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കെതിരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ദേശീയ മാധ്യമമായിട്ടുള്ള the Hindu അതിനേക്കാൾ വലിയ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അവരെ ഈ പറയുന്നത് പോലെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് ഒരിക്കലും സർക്കാർ എടുക്കാൻ പാടില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രവുമല്ല, the Hindu ഒരു ദേശീയ മാധ്യമമാണ്. The Hindu ഇങ്ങനെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്ത് ഡാമേജ് ആണ് ഈ സർക്കാരിന് ഉണ്ടാക്കാൻ പോകുന്നത്? നമുക്കറിയാം, സംഘപരിവാരത്തിനെതിരെ RSSനെതിരെയൊക്കെ വലിയ രീതിയിൽ പോരാടുന്ന ഒരു സർക്കാരാണ് നമ്മുടെ കേരളം ഭരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള ഒരു മുഖവും അത് തന്നെയാണ്. വർഗീയവാദികളോട് സന്ധി ചേരാത്തൊരു മനസ്സാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുള്ളതെന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു മുഖം ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ആ മുഖം വലിച്ചു കീറാനൊക്കെ ഈ വ്യാജ വാർത്ത ഒരു പരിധിവരെ കാരണമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മലപ്പുറം പോലെയുള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള വാർത്തകൾ വലിയ രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി പലരും ശ്രമം നടത്തും എന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പല സംഘികളും സംഘപരിവാരങ്ങളും ഒക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഇതിനോടകം തന്നെ നടത്തുന്നുണ്ട് എന്നുള്ളതും ഏറെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഞെട്ടാനൊന്നുമില്ല, കാരണം സ്വാഭാവികമായിട്ടും അവർക്ക് ആകെ അറിയാവുന്ന ഒരു പരിപാടി ഇത് തന്നെയാണ്. അപ്പൊ അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ചർച്ച അധികം മുന്നോട്ട് നീട്ടിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുതായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പാർട്ടിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമ നടപടി, അതിശക്തമായിട്ടുള്ള നിയമ നടപടി ഇവർക്ക് എടുക്കേണ്ടിയിരുന്നു. കാരണം അങ്ങനെ ഒരു നിയമ നടപടി സ്വീകരിക്കുമ്പോൾ ഇനി ഇത്തരത്തിലുള്ള ഒരു നീക്കം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങൾ ഒരു മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല. വീഴ്ച സംഭവിച്ചു, ഞങ്ങൾക്ക് അബദ്ധം സംഭവിച്ചു, ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ടായില്ലല്ലോ. അവർ ആ ഒരു വാർത്ത കൊണ്ട് നമ്മുടെ നാട്ടിൽ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു വലിയ ഒരു വിപത്തുണ്ട്. ആ വാർത്ത മൂലം ഈ നാട്ടിലുണ്ടാകുന്ന ഒരു വിഭാഗീയതയുണ്ട്. ആ വിഭാഗീയതയൊക്കെ ഈ പറയുന്ന പോലെ ഒരു ഖേദപ്രകടനം കൊണ്ട് ഇല്ലാതാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ എന്തായാലും രാഷ്ട്രീയ എതിരാളികൾക്ക്, പിണറായി വിജയൻ സർക്കാരിനെ പാർട്ടിയെ തകർക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകൾക്ക് കല്ല് പറക്കി കൊടുക്കുന്ന, വടി എടുത്തു കൊടുക്കുന്ന പണി ചില മാധ്യമങ്ങൾ ചെയ്യുമ്പോൾ ആ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക തന്നെ വേണം. അപ്പൊ the Hindu എന്ന് പറയുന്ന ഇംഗ്ലീഷ് ദിനപത്രം ആർക്ക് വേണ്ടി വിടുവേല ചെയ്തു, അവർ ആർക്ക് വേണ്ടിയാണ് ഈ പണി ചെയ്തത് എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്, അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. ആ വിഷയത്തിൽ സർക്കാർ നിലപാടെടുക്കേണ്ടതുണ്ട്, സർക്കാർ ആ വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.